നടക്കും, എല്ലാം നടക്കും. നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
ഇങ്ങനൊരു ഐഡിയ ഇവിടെ ആർക്കും സ്ട്രൈക്ക് ചെയ്തിട്ടില്ല.
Guys, ഇതിനകത്ത് ഇത്ര സ്ഥലമേ ഉള്ളൂ, പക്ഷെ നമ്മൾ കാറ് ഇന്ന് പൂളാക്കും.
ഇവിടെ എന്താ നടക്കുന്നത്?
നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു.
വന്നാട്ടെ, വന്നോട്ടെ.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ നടപടിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് എത്തും. നോക്കൂ, ആ വാഹനത്തിന്റെ ലൈസൻസ് രജിസ്ട്രേഷനും ഈ ഡ്രൈവറുടെ ലൈസൻസും ഒക്കെ പോകുന്ന അവസ്ഥയാണോ?
ഇവിടെ തത്ത പറയുന്ന പോലെ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവളുടെ കൂടെ ഈ തോന്നിയാസത്തിന് പോകണ്ടെന്ന്. അപ്പൊ ചുളുവിന് പണക്കാരനാണുള്ള അത്യാർത്ഥി.
വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ ഇപ്പോൾ RTO വകുപ്പ് തിരിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഈ റോഡിലൂടെ ഈ സഫാരി വാഹനത്തിൽ ടാർപോളിൻ കെട്ടി വെള്ളം നിറച്ച് ബാഗ്ദബാക്കി ആണ് ഈ ഓടിച്ചത്.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു ഗായ്സ്.
ഇതിനിടയ്ക്ക് ഈ ടാർപോളിൻ പൊട്ടി വെള്ളം മുഴുവൻ റോഡിലേക്ക് പോയി. ഇതിനെപ്പറ്റി ആളുകൾ പരാതി പറഞ്ഞു.
ഇപ്പൊ പോയാ സ്റ്റാൻഡിൽ ബസ് കിട്ടും. ചട്ടിയിരിക്കട്ടെ, സ്റ്റേഷനിലായാലോ.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് RTO നടപടിയെടുത്തത്. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും രജിസ്ട്രേഷൻ റദ്ദാക്കാനുമുള്ള നടപടികളാണ് മുന്നോട്ട് പോകുന്നത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
എല്ലാരും അടിച്ചു കയറി വാ.